ബോക്സ് ഓഫീസിൽ അതിഗംഭീര കുതിപ്പ് തുടർന്ന് റിഷബ് ഷെട്ടി ചിത്രം കാന്താര ചാപ്റ്റർ ഒന്ന്. ചിത്രം പുറത്തിറങ്ങി ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ആഗോളതലത്തിൽ എണ്ണൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു. ഇതോടെ എലൈറ്റ് ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ദീപാവലി ദിനങ്ങളിൽ മാത്രം ഏകദേശം പതിനൊന്ന് കോടി രൂപയോളം ചിത്രം നേടി. ഒക്ടോബർ രണ്ടിനാണ് ഇന്ത്യയിലുടനീളം ചിത്രം റിലീസ് ചെയ്തത്. റിലീസ് ചെയ്ത് ഒരു മാസത്തേക്ക് അടുക്കുമ്പോഴും ഞെട്ടിക്കുന്ന കളക്ഷനാണ് ചിത്രം എല്ലാ ഭാഷകളിൽ നിന്നുമായി സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിലടക്കം വമ്പൻ സ്വീകരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. കേരളത്തിൽ നിന്ന് മാത്രം അമ്പത്തിയഞ്ച് കോടി രൂപയാണ് കാന്താര നേടിയത്. ഇതോടെ ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ വിക്കി കൗശലിനെ നായകനാക്കി ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്ത ബ്രഹ്മാണ്ഡ ചിത്രം ഛാവയുടെ കളക്ഷൻ മറികടന്നിരിക്കുകയാണ്. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമെന്ന റെക്കോർഡും ഛാവയിൽ നിന്നും കൈക്കലാക്കിയിരിക്കുകയാണ് കാന്താര. അതേസമയം റിഷബ് ഷെട്ടി രചനയും സംവിധാനവും നിർവഹിച്ച് കേന്ദ്ര കഥാപാത്രമായെത്തിയ ചിത്രത്തിൽ ജയറാം, രുക്മിണി വസന്ത്, ഗുൽഷൻ ദേവയ്യ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്.